എല്ലാവർക്കും പുതിയൊരു job ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാർ സ്ഥാപനത്തിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്കായി ഇതാ ഒരു സുവർണ അവസരം. നാഷണൽ ആയുഷ് മിഷനാണ് അവസരമൊരുക്കിയിരിക്കുന്നത്. നാഷണൽ ആയുഷ് മിഷൻ ഭാരതീയ ചികിത്സാ വകുപ്പ് ഹോമിയോപ്പതി വകുപ്പിന് കീഴിലുള്ള കാരുണ്യ പദ്ധതിയിലേക്കാണ് മൾട്ടി പർപ്പസ് വർക്കർ തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. കരാർ അടിസ്ഥാനത്തിലാണ് നിയമനം നടത്തുന്നത്. അപേക്ഷാ ഫോം, ബയോഡേറ്റ, സർട്ടിഫിക്കറ്റ്, ഫോട്ടോ പതിച്ച തിരിച്ചറിയൽ കാർഡ് ഇവയെല്ലാം അസലും സ്വയം സാക്ഷ്യപ്പെടുത്തിയ കോപ്പികളും സഹിതം തൃശ്ശൂർ രാജ രവിവർമ്മ ജില്ലാ ആയുർവേദ ആശുപത്രിയിൽ പ്രവർത്തിക്കുന്ന നാഷണൽ ആയുഷ് മിഷന്റെ ജില്ലാ പ്രോഗ്രാം മാനേജറുടെ ഓഫീസിൽ 2025 മാർച്ച് 14-ന് രാവിലെ 10 മണിക്കാണ് ഇന്റർവ്യൂ നടത്തുന്നത്. തൃശ്ശൂർ, ചേലക്കര എന്നീ സ്ഥലങ്ങളിലെ ഒഴിവുകളിലേക്കാണ് നിയമനം നടക്കുന്നത്. ഇന്റർവ്യൂവിന്റെ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം നടക്കുന്നത്. 20-ലധികം അപേക്ഷകൾ വന്നാൽ ഇന്റർവ്യൂ കൂടാതെ എഴുത്തു പരീക്ഷയും നടത്തുന്നതുമാണ്.
Multipurpose worker in Karunya project തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടുന്ന വിദ്യാഭ്യാസ യോഗ്യത BSc nursing അല്ലെങ്കിൽ GNM nursing ആണ്. അല്ലെങ്കിൽ ഒരു വർഷത്തിൽ കുറയാതെ സർക്കാർ അംഗീകൃത ആയുർവേദ നഴ്സിംഗ് കോഴ്സ് പാസ്സായവർക്കും ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. കൂടാതെ കമ്പ്യൂട്ടർ പരിജ്ഞാനവും ആവശ്യമാണ്. മൾട്ടിപർപ്പസ് വർക്കർ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന ഉയർന്ന പ്രായപരിധി 40 വയസ്സാണ്. പ്രായം 5/3/2025-ന് 40 വയസ്സിൽ കൂടാനായിട്ട് പാടില്ല. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം 15,000 രൂപയാണ് ശമ്പളമായി ലഭിക്കുന്നത്. ഈ തസ്തികയിലേക്ക് ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ ബയോഡേറ്റ, സർട്ടിഫിക്കറ്റ്, ഫോട്ടോ പതിപ്പിച്ച തിരിച്ചറിയൽ രേഖ ഇവയെല്ലാം അസലും സ്വയം സാക്ഷ്യപ്പെടുത്തിയ കോപ്പികളും സഹിതം തൃശ്ശൂർ രാജാ രവിവർമ്മ ജില്ലാ ആയുർവേദ ആശുപത്രിയിൽ പ്രവർത്തിക്കുന്ന നാഷണൽ ആയുഷ് മിഷൻ ജില്ലാ പ്രോഗ്രാം മാനേജറുടെ ഓഫീസിൽ നേരിട്ട് ഹാജരാകേണ്ടതാണ്. ഇന്റർവ്യൂവിന് ഹാജരാകേണ്ട സമയം 2025 മാർച്ച് 14-ന് രാവിലെ 10 മണിക്കാണ്. ഒരു സർക്കാർ സ്ഥാപനത്തിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളിലേക്ക് ഈ വിവരം എത്തിക്കുക. ഡെയിലി ഇതുപോലെയുള്ള job ഇൻഫർമേഷൻസ് വീഡിയോസ് ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. Thanks for watching.